ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. നമ്മൾ ഗെയിം എടുത്ത് നോക്കുന്ന നേരത്താണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു മോഡും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ലോങ് വുൾഫ് ഹെഡ് ഷോട്ട് എന്ന് പറഞ്ഞ ഒരു മോഡും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും കയറി രണ്ട് വൺ ടാപ്പും കാര്യങ്ങളൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഗൈസ് നമ്മൾ കളി അങ്ങെടുത്ത് സ്റ്റാർട്ട് കൊടുത്തു ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ സെറ്റിങ്സിലും കാര്യങ്ങൾക്കൊക്കെ വയ്ക്കുന്നുണ്ട് ഗൈസ്. ഇനി നമ്മൾ രണ്ട് മാസ് കാട്ടാൻ പോവാണ് ഗൈസ്. നമ്മൾ ഡെസേർട്ടുകളും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ റൗണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ രണ്ട് വൺ ടാപ്പും കാര്യങ്ങളൊക്കെ അടിക്കാൻ നോക്കുകയാണ് ഗൈസ്. വൺ ടാപ്പൊന്നും കയറുന്നില്ല ഗൈസ്. നമ്മൾ വൺ ടാപ്പൊക്കെ അടി അവൻ നമ്മളോട് നൈസായിട്ട് ടീമപ്പ് ആവാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ടീമപ്പ് ആയി നമ്മളിത് ഫുള്ള് ഹെഡ് ഷോട്ട് കളിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഫുള്ള് ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് പോവാണ് ഗൈസ്. ഗൈസ്, നമ്മളൊരു വൺ ടാപ്പും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു റൗണ്ട് പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ ഹെഡ് ഷോട്ട് മോഡ് കുഴപ്പമില്ല ഗൈസ്. ഈ മോഡ് അത്യാവശ്യം നല്ല മോഡാണ്. ഒരു 1v1 ഒക്കെ പോലെ കളിക്കാൻ പറ്റുന്ന മോഡ് കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ആരും ഓൺലൈനിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ റാൻഡമായിട്ട് വരുന്ന പ്ലേയേഴ്സിൻ്റെ കൂടെയാണ് ഞാൻ 1v1 കളിക്കുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മോഡാണ് ഗൈസ്. ഗൈസ്, ചെക്കൻ നമ്മൾ നല്ല രീതിയിൽ അടിക്കാൻ നോക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഫോണും കാര്യങ്ങളൊക്കെ ഭയങ്കര ലാഗാണ് ഗൈസ്. ഗൈസ്, നമ്മൾ വൺ ടാപ്പും കാര്യങ്ങളൊക്കെ അടിക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. ചെക്കനൊന്നും കൊള്ളുന്നില്ല. ചെക്കൻ നമുക്ക് ഇട്ട് നമ്മൾ നന്നായിട്ട് ഡെസേർട്ടുകൾ വെച്ച് കുത്തിപ്പൊക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ ഒന്നും അങ്ങോട്ട് കയറുന്നില്ല ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബ് ടാർഗറ്റ് ഗൈസ് 100 സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. എല്ലാവരും അതൊന്ന് എത്തിക്കാൻ നോക്കുക. നമ്മുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് 50 ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ ചാനലിൽ ഫ്രീ ഫയർ മാത്രമല്ല പല ഗെയിംസും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വല്ല സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ആയിരിക്കും, ഓരോ ഗെയിം കളിച്ച് നോക്കുന്നതായിരിക്കും. ഫോണിൽ കളിക്കാൻ പറ്റുന്ന ഗെയിംസ് എല്ലാം കളിച്ച് നോക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഏത് ഗെയിം കളിക്കണമെന്നുള്ളത്. ഞാൻ മുമ്പ് ഒരു ക്ലാഷ് സ്ക്വാഡ് വീഡിയോ ഇട്ട ആ ഒരു കളിയിൽ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബസ് സിമുലേറ്റർ കളിക്കണമെന്ന്. അപ്പോൾ നമ്മളിന്ന് ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോ നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ ബസ് സിമുലേറ്റർ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ ഗെയിംസും കമൻറ്റ് ചെയ്യുക, നമ്മൾ കളിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം നമ്മുടെ കളി എന്ന് പറയുന്നത് 2-0 പോയിട്ടുണ്ട്. നമ്മൾ M10ഉം കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല ഡാമേജും കൊടുത്തവനെ അങ്ങ് തീർത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ 3 റൗണ്ടും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഈ റൗണ്ടിൽ നമ്മൾ നല്ലോണം തന്നെ കളിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ചെക്കനെ കാര്യങ്ങളും കാണുന്നില്ല ഗൈസ്. നമ്മൾ ചെക്കനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചെക്കൻ നമ്മുടെ അടുത്തോട്ട് വന്ന് ഗൈസ്, നമ്മൾ രണ്ട് ഡാമേജ് എടുക്കാൻ നോക്കി. ചെക്കൻ പ്രൈം 3 ആണ് ഗൈസ്. ചെക്കന്റെ അതിന്റെ ഗ്ലൂവാളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ചെക്കൻ നമ്മൾ ഈ റൗണ്ട് നമുക്ക് നല്ല വൺ ടാപ്പും കാര്യങ്ങളും തന്നു. നമ്മൾ ചെക്കൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ചെക്കൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുന്ന ഒരു പ്ലെയറാണ് ഗൈസ്. അപ്പോൾ കളി 3-1 പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ M8 എടുത്തിട്ടുണ്ട്. ഇനി M8 വെച്ച് നമ്മൾ മാസ് കാട്ടാനായിട്ട് പോവാണ്. ഡബിൾ M8ഉം കാര്യങ്ങളും എടുത്തിട്ടുണ്ട് ഗൈസ്. M8 വെച്ച് നമുക്ക് വൺ ടാപ്പ് അടിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ M8 എടുത്ത് പോകുന്നുണ്ട്. ചെക്കന് നമ്മൾ നല്ല ഡാമേജ് കൊടുത്തു. ചെക്കന് നല്ല ഡാമേജ് കിട്ടി ഗൈസ്. കുറച്ചും കൂടെ ഡാമേജ് കൊടുത്താൽ അവൻ തീരുന്നതായിരിക്കും. നമ്മളപ്പോൾ അവൻ അടിക്കാനായിട്ട് നോക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ കുറച്ച് ഹെഡ് നമ്പറും കയറ്റി നമ്മൾ അവനെ തീർത്ത് വിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ 4-1 കളി മാറിയേക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു റൗണ്ടും കൂടെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൊയ്യും കാര്യങ്ങളും അടിക്കുന്നതായിരിക്കും ഗൈസ്. എനിക്ക് എന്തായാലും ഈ ലോങ് വുൾഫ് മോഡ് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഈ മോഡ്. കൊള്ളാം. നമുക്ക് ഇനി ഹെഡ്ഷോട്ടിന് റൂമൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല, നമുക്കിത് അങ്ങ് കളിക്കാം. അത്യാവശ്യം നല്ല കിടിലൻ മോഡാണ് ഗൈസ്. നമ്മൾ MH വെച്ച് നല്ല ഡാമേജ് കൊടുത്തു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നല്ലോണം ഡാമേജും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് ഗൈസ്. ചെക്കൻ നമുക്ക് നല്ല ഡാമേജ് തന്നു. ഓ ഗൈസ്, ചെക്കൻ വീണ്ടും നമ്മൾ വൺ ടാപ്പ് അടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ 4-2 കളി മാറിയിട്ടുണ്ട് ഗൈസ്. ചെക്കൻ അത്യാവശ്യം അടിപൊളി പ്ലെയറും കാര്യങ്ങളൊക്കെയാണ് ഇത്തവണ വന്നിട്ടുള്ളത് ഗൈസ്. അവന്റെ ചൂസിങ് അവൻ ഏത് കണ്ണെടുക്കുമെന്ന് നോക്കാം. അയ്യോ ഗൈസ്, അവൻ UMP ഒക്കെ എടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ട്. കുത്തിപ്പിടിച്ച് കളി ജയിക്കാനാന്ന് തോന്നുന്നു ഗൈസ്. കാരണം നമുക്കൊരു റൗണ്ടും കൂടെ ജയിച്ചാൽ മതി. അതുകൊണ്ട് അവൻ മാക്സിമം എന്തായാലും കുത്തിപ്പിടി തന്നെ എടുക്കത്തുള്ളൂ. കാരണം കുത്തിപ്പിടിച്ച് ജയിക്കാൻ പിന്നെ ചെക്കൻ നമ്മൾ ഈ റൗണ്ട് അടിച്ചിടുക ഗൈസ്. ഗൈസ്, നമ്മൾ ചെക്കന് നല്ല ഡാമേജ് കൊടുത്തു. നമുക്കും നല്ല ഡാമേജ് വന്നു. ഗ്ലൂ വാളൊക്കെ എങ്ങോട്ടോ പോകുന്നുണ്ട്. ചെക്കൻ വീണ്ടും നമ്മൾ അടിച്ചിട്ടു. 4-3 ഗൈസ് കളി മാറിയിരിക്കുന്നത് ഗൈസ്. നമുക്ക് ഈ കളി പിടിക്കാൻ പറ്റും, നമുക്ക് നോക്കാം. 4-3 ഗൈസ്. അവനെ നമ്മൾ ഇപ്പോഴത്തെ ഒരു റൗണ്ടും കൂടെ മതി. അവൻ എടുക്കുമോ ഗൈസ്? അവൻ എടുക്കുമോ എന്നൊന്നും അറിയത്തില്ല ഗൈസ്. എന്തായാലും നോക്കാം ഗൈസ്. ചെക്കൻ എന്തായാലും ഹൈഡ് ചെയ്തിരിക്കുകയാണ്.
ഗൈസ്, നമ്മൾ നല്ല ഡാമേജ് കൊടുത്ത് അവനെ തീർത്ത് ഗൈസ്. നമ്മൾ കളിയിൽ ബുയ്യും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അത്യാവശ്യം അടിപൊളി മോഡാണ്. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ് ഈ മോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നല്ല മോഡും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇത്. ഗൈസ്, നമ്മുടെ കളി എന്തായാലും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കളിയും കാര്യങ്ങളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. എന്നിട്ട് പ്ലീസ് സപ്പോർട്ട് ഗൈസ്, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പ്ലീസ് സപ്പോർട്ട് ഗൈസ്. നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് നല്ല നല്ല സബ്സ്ക്രൈബേഴ്സും ലൈക്കൊക്കെ കൂടുന്നതാണ് ഗൈസ്. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ.